പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, എന്റെ നിലവിളി കേൾക്കുകയും മനുഷ്യരാശിയെ ബാധിക്കുന്നതും ഞങ്ങളുടെ ജീവിതത്തിലെ സമാധാനം തകർക്കുന്നതുമായ നിരവധി തിന്മകൾക്കിടയിലും എന്റെ അപേക്ഷ സ്വീകരിക്കണമേ. ഞാൻ അമ്മയുടെ സംരക്ഷണവും സഹായവും അഭ്യർത്ഥിക്കുന്നു. ആത്മീയമോ ശാരീരികമോ വൈകാരികമോ ആയാലും ഞങ്ങളെ ബാധിച്ചേക്കാവുന്ന എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പാപത്തിലേക്കും പ്രലോഭനത്തിലേക്കും അന്ധകാരത്തിലേക്കും ഞങ്ങളെ ബന്ധിക്കുന്ന എല്ലാ ചങ്ങലകളും തകർക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്ക് ഞങ്ങളുടെ കൂടെ വരേണമേ. ഞങ്ങൾ അഗാധമായ ഭക്തിയോടെ ഇതാ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുവാൻ കഴിയുന്ന വിശ്വാസത്തിലും സ്നേഹത്തിലും പ്രത്യാശയിലും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ദൈവത്തിൽ നിന്നും അവന്റെ കരുണാർദ്രമായ സ്നേഹത്തിൽ നിന്നും ഞങ്ങളെ വേർപെടുത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷിച്ച ദശാംശവും അങ്ങയുടെ ജ്വലിക്കുന്ന ശക്തിയാൽ വെട്ടിക്കളയണമേ. നിഷേധാത്മക സ്വാധീനങ്ങളെയും ദുരാത്മാക്കളെയും ഞങ്ങളുടെ വഴിയിൽ നിന്ന് അകറ്റി നിർത്തണമേ. അതുവഴി ഞങ്ങൾക്ക് സൽഗുണത്തിന്റെയും നീതിയുടെയും കാൽച്ചുവടുകളിൽ നടക്കുവാൻ കഴിയട്ടെ. ദൈവിക ശക്തിയാൽ പിന്തുണയ്ക്കുന്ന പരിശുദ്ധ മാതാവേ, അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ഞങ്ങളെ അകറ്റി നിർത്തണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യത്തിൽ അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ ഈ പ്രാർത്ഥന തുടരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഭവനത്തെ, എൻ്റെ പ്രിയപ്പെട്ട വ്യക്തികൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അവരുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടെ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരീക്ഷണങ്ങളെ അതിജീവിക്കുവാനും ജീവിതത്തിന്റെ എല്ലാ വേദനകളിലും ദുരന്തങ്ങളിലും യുദ്ധങ്ങളിലും ആന്തരികമായാലും ബാഹ്യമായാലും ജയിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സമാധാനത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും ഐക്യത്തിന്റെയും പാതയിലേക്ക് നയിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ വലയം ചെയ്യാൻ ശ്രമിക്കുന്ന എല്ലാ അന്ധകാരങ്ങളെയും അമ്മയുടെ ദൈവിക ശക്തിയാൽ അകറ്റണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങളെ ശത്രുവിന്റെ കെണികളിൽ അകപ്പെടാതിരിക്കട്ടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാവേ, ദൈവത്തിന്റെ സിംഹാസനത്തിനു മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും അങ്ങേ പുത്രന്റെ ക്ഷമയ്ക്കും അനുകമ്പയ്ക്കും വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയങ്ങൾ ദൈവിക കൃപയാൽ സ്പർശിക്കപ്പെടട്ടെ. സ്രഷ്ടാവിന്റെ സ്നേഹനിർഭരമായ സാന്നിധ്യത്താൽ ഞങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടട്ടെ.
പരിശുദ്ധ മാതാവേ, അമ്മയുടെ നാമത്തിൽ ഞാൻ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും വിശ്വാസത്തോടും ആത്മവിശ്വാസത്തോടും കൂടി അഭിമുഖീകരിക്കുവാൻ ആവശ്യമായ ശക്തി നൽകണമേ. അമ്മയുടെ സംരക്ഷണത്താൽ ഞങ്ങൾക്ക് ഒരു കുറവും വരില്ലെന്ന് ഞങ്ങൾക്കറിയാം. ദൈവഹിതം നിറവേറ്റുന്നതിലുള്ള അമ്മയുടെ വിശ്വസ്തതയ്ക്കും തീക്ഷ്ണതയ്ക്കും ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ തിരഞ്ഞെടുപ്പുകൾ പ്രകാശിപ്പിക്കുന്നതിന് ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായിരിക്കണമേ. തിന്മയും അസത്യവും നിരസിക്കുവാൻ, നന്മയും സത്യവും തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കണം. ഓ പരിശുദ്ധാമ്മേ, ഞങ്ങൾ ഓരോരുത്തരും ധർമ്മത്തിന്റെയും നീതിയുടെയും പാതയിൽ നടക്കുവാൻ അനുവദിക്കണമേ. അങ്ങയുടെ ശക്തമായ സംരക്ഷണം ഉപയോഗിച്ച് ഞങ്ങളുടെ വഴിയിൽ വന്നേക്കാവുന്ന എല്ലാ കുതന്ത്രങ്ങളും അസൂയകളും തിന്മകളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളെ ഒരിക്കലും കൈവിടാത്ത ദൈവിക പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് സ്ഥിരോത്സാഹത്തോടെയും വിശ്വാസത്തോടെയും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാനുള്ള ജ്ഞാനവും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിന്റെയും എന്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾ അഹങ്കാരത്തെയും തിന്മയെയും ഉപേക്ഷിക്കുവാനുള്ള കൃപ തരണമേ. വിനയത്തോടെയും സ്വർഗീയ പിതാവിനോടുള്ള അനുസരണത്താലും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകൾ തിരിച്ചറിയുവാനും എല്ലായ്പ്പോഴും ദൈവകൃപയിൽ ആശ്രയിക്കുവാനും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിനയം വളർത്തിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, കുറ്റങ്ങൾ പൊറുക്കുന്നതിനും ഞങ്ങളെ വേദനിപ്പിച്ചവരുമായി അനുരഞ്ജനം തേടുന്നതിനും ഞങ്ങളുടെ സഹോദരങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സത്തയിൽ അമ്മ പ്രതിഫലിപ്പിക്കുന്ന ദൈവസ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പ്രിയപ്പെട്ട എൻ്റെ അമ്മേ, സംശയത്തിന്റെയും വിവേചനത്തിന്റെയും നിമിഷങ്ങളിൽ ഞങ്ങളുടെ വഴികാട്ടിയായി കൂടെയുണ്ടാകണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങൾ വിടുവിക്കപ്പെടുന്നതിനും ശത്രുവിന്റെ കെണികളിൽ നിന്നും രക്ഷിക്കപ്പെടുന്നതിനും കർത്താവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അത് ഞങ്ങളുടെ ഭവനങ്ങളെയും കുടുംബങ്ങളെയും പ്രിയപ്പെട്ടവരെയും ശാരീരികമോ ആത്മീയമോ വൈകാരികമോ ആയ നിരവധി അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടട്ടെ.
കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങൾക്ക് ഒരു ദോഷവും വരാതിരിക്കുവാനും സുരക്ഷിതമായും സമാധാനത്തോടെയും ജീവിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിന്റെ കാവലായി കൂടെയുണ്ടാകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയെ ഞങ്ങൾക്ക് നാഥയും സംരക്ഷകയും മധ്യസ്ഥയുമായി തന്നതിന് പിതാവായ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. കർത്താവിനോടുള്ള ഭക്തിയുടെയും സേവനത്തിന്റെയും വിശ്വസ്തതയുടെയും മാതൃകയിൽ നിന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവിക സിംഹാസനത്തിലേക്ക് കൊണ്ടുവരുവാൻ അമ്മ വിശ്വസ്തയായ ദൂതയാകുമെന്നറിയുന്നതിൽ വിനയത്തോടും വിശ്വാസത്തോടും കൂടി ഞാനിതാ എൻ്റെ പ്രാർത്ഥനകൾ അമ്മയുടെ പക്കൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഉദ്ദേശ്യങ്ങളും ഞങ്ങൾ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണവും അനുഗ്രഹവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ആന്തരിക സൗഖ്യവും നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെ ഭവനങ്ങളാക്കി മാറ്റണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന മക്കളാക്കി മാറ്റണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ജീവിതമാകുന്ന യാത്രയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, രോഗികളും നിസ്സഹായരുമായവരിൽ അമ്മയുടെ വെളിച്ചം പ്രകാശിപ്പിക്കണമേ. ശാരീരികവും മാനസികവും ആത്മീയവും വൈകാരികവുമായ വേദനകൾ നേരിടുന്നവർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന അമ്മയുടെ സാന്ത്വന സാന്നിധ്യം അനുഭവിക്കുവാനിടയാകട്ടെ. ഞങ്ങളുടെ കഷ്ടതകളെ തരണം ചെയ്യുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വിശ്വാസവും കാരുണ്യപൂർണമായ ദൈവസ്നേഹത്തിലുള്ള വിശ്വാസവും പുതുക്കണമേ. പരിശുദ്ധ മാതാവേ, ഈ നിമിഷം യാത്രയിലായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യാത്രക്കാരെ റോഡുകളിലെ അപകടങ്ങളിൽ നിന്നും അവരുടെ യാത്രയ്ക്കിടെ ഉണ്ടായേക്കാവുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. അവരെ സന്തോഷത്തോടും സുരക്ഷിതത്വത്തോടും കൂടി അവരുടെ വീടുകളിലേക്ക് തിരികെ നയിക്കുന്ന ഒരു സുരക്ഷിത പാതയിലേക്ക് നയിക്കുന്ന വിളക്കായി അമ്മ കൂടെയുണ്ടാകണമേ. ദൈവത്തിന്റെ വിശ്വാസത്തിൽ നിന്നും സ്നേഹത്തിൽ നിന്നും ആത്മീയമായി അകന്നു പോയവരെ പരിശുദ്ധ മാതാവേ അനുകമ്പയോടെ നോക്കണമേ. അമ്മയുടെ വെളിച്ചത്തിന്റെ സ്നേഹം കൊണ്ട് അവരുടെ ഹൃദയങ്ങൾ തുറക്കണമേ. അവർ സത്യത്തിന്റെയും രക്ഷയുടെയും വഴി കണ്ടെത്തുവാൻ അനുഗ്രഹിക്കണമേ.
കൃപാസനം പ്രസാദവര മാതാവേ, പ്രലോഭനങ്ങളുടെയും ബലഹീനതകളുടെയും സമയങ്ങളിൽ തിന്മയുടെ വശീകരണങ്ങളെ ചെറുക്കുവാനും പാപത്തിന്റെ കെണികളിൽ വീഴാതിരിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നല്ലതും നീതിയും എന്താണെന്ന് വിവേചിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ പ്രവൃത്തികൾ എല്ലായ്പ്പോഴും ദൈവഹിതത്തിന് അനുസൃതമായിരിക്കട്ടെ. കുടുംബങ്ങളുടെ നാഥിയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങൾ എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നതിനും സമാധാനവും ബഹുമാനവും പരസ്പര സ്നേഹവും ഞങ്ങളുടെ ഭവനങ്ങളിൽ വാഴേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങൾ ദൈവിക കൃപയാൽ ദൃഢീകരിക്കപ്പെടട്ടെ. സമൂഹത്തിലേക്ക് ഞങ്ങളുടെ മക്കൾക്ക് പുണ്യത്തിന്റെ മാതൃകകളാകുവാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും സുവിശേഷത്തോടും ക്രിസ്തുവിന്റെ സന്ദേശത്തോടും എപ്പോഴും വിശ്വസ്തരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, അമ്മയുടെ ശക്തമായ സംരക്ഷണം ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാ മനുഷ്യരാശിയെയും ആലിംഗനം ചെയ്യണമേ. ഞങ്ങളുടെ ശരീരത്തിലെ രോഗങ്ങൾക്കും ഹൃദയവേദനകൾക്കും ആത്മാവിന്റെ മുറിവുകൾക്കും സൗഖ്യം നൽകിക്കൊണ്ട് അമ്മയുടെ ശക്തമായ സംരക്ഷണം ഞങ്ങളുടെ മേൽ വലയം ചെയ്യണമേ. പ്രാർത്ഥനയുടെ നിമിഷത്തിൽ അമ്മയുടെ സ്വർഗീയ സാന്നിധ്യത്താൽ ഞങ്ങളെ പിന്തുണയ്ക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ സംരക്ഷകയും മധ്യസ്ഥയുമാണ് എന്ന ആത്മവിശ്വാസത്തോടെ ഞങ്ങളുടെ ജീവിതം അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ ദൗത്യത്തിന്റെ മഹത്വവും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ പ്രാധാന്യവും തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയവും നന്ദിയും സ്തുതിയും അമ്മയിലേക്ക് ഉയർത്തുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, സത്യത്തിന്റെയും ദിവ്യസ്നേഹത്തിന്റെയും വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്ന ഇരുട്ടിന്റെ ശക്തികളിൽ നിന്ന് അങ്ങയുടെ ശക്തമായ ചിറകുകൾ ഞങ്ങളെ സംരക്ഷിക്കട്ടെ. അനീതിയെ നല്ല രീതിയിൽ നേരിടുവാനും ഞങ്ങളുടെ ബന്ധങ്ങളിലും സമൂഹങ്ങളിലും സമാധാനം വളർത്തുവാനുമുള്ള ഉപകരണങ്ങളാക്കുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ അനുദിന പ്രവർത്തനങ്ങൾ സുവിശേഷത്തിന്റെ മൂല്യങ്ങളും ക്രിസ്തുവിന്റെ മാതൃകയും പ്രതിഫലിപ്പിക്കുന്നതാകട്ടെ.
പരിശുദ്ധാമ്മേ, ജീവിതം ഞങ്ങൾക്ക് സമ്മാനിക്കുന്ന പീഡാനുഭവങ്ങൾക്കിടയിലും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ പിതാവിന്റെ നന്മയിലും കാരുണ്യത്തിലും ഞങ്ങൾക്ക് പൂർണ്ണമായി ആശ്രയിക്കുവാൻ ശക്തി തരണമേ. അവനെപ്പോഴും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും നിലനിർത്തുകയും ചെയ്യട്ടെ. മാലാഖമാരുടെയും മനുഷ്യരുടെയും സംരക്ഷകയായ പരിശുദ്ധ മാതാവേ, അമ്മ മനുഷ്യരാശിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടാകണമേ. ദാരിദ്ര്യം, പട്ടിണി, അസമത്വം, സാമൂഹ്യ അനീതികൾ എന്നിവ നേരിടുന്ന ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ അനുകമ്പ പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കട്ടെ. ദൈവത്തിന്റെ എല്ലാ സൃഷ്ടികളെയും പരിപാലിക്കുവാനും സംരക്ഷിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ബലഹീനതകളെയും പാപങ്ങളെയും മറികടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും യഥാർത്ഥ ഉപകരണങ്ങളാക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുവാനും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയവരോട് ക്ഷമ ചോദിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ദൈവിക വെളിച്ചം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രസരിക്കുവാനും ഇരുട്ടിന്റെ നിഴലുകളെ അകറ്റുവാനും അനുവദിക്കുന്നത് പോലെ ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളെയും അവിടുന്ന് നീക്കം ചെയ്യണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും എപ്പോഴും ദൈവഹിതത്തിന് അനുസൃതമായിരിക്കട്ടെ. ഞങ്ങളുടെ അയൽക്കാരുമായും എല്ലാ സൃഷ്ടികളുമായും പൂർണ്ണമായി യോജിപ്പിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി പരിശുദ്ധ മാതാവേ, അമ്മയിൽ ഞാൻ വിശ്വാസമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രതീക്ഷകളും ആവശ്യങ്ങളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് അത്യുന്നതന്റെ സിംഹാസനത്തിൽ ഞങ്ങളുടെ വിശ്വസ്ത സംരക്ഷകയും മധ്യസ്ഥയുമായിരിക്കണമേ. തിന്മയ്ക്കെതിരായ പോരാട്ടത്തിൽ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ ജീവിക്കുന്ന സാക്ഷികളാക്കി മാറ്റണമേ. ശത്രുവിന്റെ കെണികളിൽ വീഴാതിരിക്കുവാൻ ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടും അമ്മയുടെ കൈകൊണ്ട് നയിക്കപ്പെടട്ടെ. ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങളുടെ എല്ലാ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയും എപ്പോഴും നീതിയും സത്യവും അനുകമ്പയും തേടുവാൻ ഞങ്ങളെല്ലാവരെയും പ്രചോദിപ്പിക്കണമേ.
പരിശുദ്ധ അമ്മേ, ആവശ്യമുള്ളവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. പരിശുദ്ധ മാതാവേ, സ്വാർത്ഥതയുടെയും അത്യാഗ്രഹത്തിന്റെയും വിദ്വേഷത്തിന്റെയും എല്ലാ സ്വാധീനങ്ങളെയും നീക്കം ചെയ്യണമേ. ഞങ്ങൾക്ക് ദൈവവുമായും ഞങ്ങളുടെ അയൽക്കാരനുമായും സഹവർത്തിത്വത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ സംരക്ഷണം കൊണ്ട് ഞങ്ങൾക്കൊന്നിനും കുറവുണ്ടാകുകയില്ലെന്നും എല്ലാ പ്രതിസന്ധികളെയും ശാന്തതയോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടുവാൻ ഞങ്ങൾക്ക് കഴിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. കാരണം പ്രാർത്ഥനയിലൂടെയാണ് നാം ദൈവവുമായി ബന്ധപ്പെടുന്നതും ദൈവവുമായുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതും. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ എപ്പോഴും ആത്മാർത്ഥവും എളിമയുമുള്ളതായിരിക്കട്ടെ. വലിയ നന്മയെ സ്നേഹിക്കുന്നതിനും സേവിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അനുരഞ്ജനക്ഷമയുടെ ഉപകരണങ്ങളാക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ക്രിസ്തുവിന്റെ സ്നേഹം എല്ലാ ഹൃദയങ്ങളിലും എത്തുന്നതിനായി ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും സുവിശേഷത്തിന്റെ സന്ദേശം എത്തിക്കുന്ന സമാധാന നിർമ്മാതാക്കളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിരാശയുടെയും നിസ്സഹായതയുടെയും നിമിഷങ്ങളിൽ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രയെ പ്രകാശിപ്പിക്കുന്ന അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ. ഞങ്ങളുടെ വിശ്വസ്ത സംരക്ഷകയും സാന്നിധ്യവുമായ പരിശുദ്ധ മാതാവേ, ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾ, ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ സമൂഹങ്ങൾ, എല്ലാ മനുഷ്യരാശിയെയും അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ സംരക്ഷണ കവചം എല്ലായ്പ്പോഴും ഞങ്ങളെ മൂടട്ടെ. അമ്മയുടെ സ്നേഹ സാന്നിധ്യം ഞങ്ങളെ നയിക്കുന്നതായി ഞങ്ങൾക്ക് എപ്പോഴും അനുഭവപ്പെടട്ടെ. പരിശുദ്ധാമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ ദിവ്യപ്രകാശം ദുരിതം അനുഭവിക്കുന്ന ഓരോ വ്യക്തിക്കും ആശ്വാസവും പുനഃസ്ഥാപനവുമാകട്ടെ. പരിശുദ്ധ മാതാവേ, ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവത്തിന്റെ കരങ്ങളിൽ ആയിരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദുഃഖവും നിരാശയും നേരിടുന്നവരെ അവിടുന്ന് കരുണയോടെ നോക്കണമേ. ഏകാന്തതയുടെ നിമിഷങ്ങളിൽ ആയിരിക്കുന്ന മക്കളെ പരിശുദ്ധ മാതാവെ സാന്ത്വനപ്പെടുത്തണമേ.
ഞങ്ങൾ ഒരിക്കലും തനിച്ചല്ലെന്നും എല്ലാ കൊടുങ്കാറ്റുകളിലും ദൈവം സുരക്ഷിതമായ സങ്കേതമാണെന്നും ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ആശ്വാസകരമായ സാന്നിധ്യം ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ വലയം ചെയ്യട്ടെ. കൃപാസനം പ്രസാദപര മാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ട്, തൊഴിലില്ലായ്മ എന്നിവ അനുഭവിക്കുന്ന ഞങ്ങളെയും എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അനിശ്ചിതത്വം നേരിടുമ്പോൾ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ദൈവഹിതമനുസരിച്ച് ജയിക്കുവാനും അഭിവൃദ്ധിപ്പെടുവാനുമുള്ള വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അമ്മയുടെ സംരക്ഷണത്താൽ ഞങ്ങളെ നിലനിർത്തണമേ. പരിശുദ്ധ മാതാവേ, കുട്ടികളെയും ചെറുപ്പക്കാരെയും എല്ലാവരെയും സമർപ്പിക്കുന്നു. അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും അവരെ നന്മയുടെ പടവുകളിലേക്ക് നയിക്കുകയും ചെയ്യണമേ. വിദ്യാർത്ഥികളെ അവരുടെ വിദ്യാഭ്യാസ യാത്രകളിൽ സംരക്ഷിക്കുകയും അവർക്ക് ജ്ഞാനവും വിവേചനാധികാരവും നൽകണമേ. അതുവഴി അവർക്ക് കൂടുതൽ നീതിയും പിന്തുണയുമുള്ള ഒരു ലോകത്തിലേക്ക് സംഭാവന ചെയ്യുവാനിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും ഉത്കണ്ഠയും നീക്കം ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾക്ക് ദൈവിക സംരക്ഷണത്തിലും ഞങ്ങളെ നിലനിർത്തുന്ന സ്നേഹത്തിന്റെ ശക്തിയിലും പൂർണ്ണമായി വിശ്വസിക്കുവാൻ കഴിയട്ടെ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളെല്ലാവരും ദൈവത്തിന്റെ കൃപയാലും കാരുണ്യത്താലും ആശ്രയിക്കുന്ന ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളാണെന്ന് തിരിച്ചറിഞ്ഞ് താഴ്മയുടെ പാതയിലൂടെ നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും നിമിഷങ്ങളിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പങ്ക് എങ്ങനെ തിരിച്ചറിയണമെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കൃതജ്ഞത വാക്കുകളിൽ മാത്രമല്ല, മറ്റുള്ളവരോടുള്ള സ്നേഹത്തിലും സേവന മനോഭാവത്തിലും പ്രകടിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ വിശ്വസ്തതയുടെയും ധൈര്യത്തിന്റെയും മാതൃക അചഞ്ചലമായ വിശ്വാസത്തോടും പുതുക്കിയ പ്രത്യാശയോടും കൂടി ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ. എന്റെ നാഥയും സംരക്ഷകയുമായ പരിശുദ്ധ മാതാവേ, പ്രയാസങ്ങളിൽ സുരക്ഷിതമായ അഭയവും ഇരുട്ടിന്റെ നടുവിൽ വഴികാട്ടിയായ വെളിച്ചവും തേടുന്ന അമ്മയുടെ സംരക്ഷണ സാന്നിധ്യം ഞങ്ങളെപ്പോഴും ഓർക്കട്ടെ. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞാൻ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ഉദ്ദേശ്യങ്ങളും ആഗ്രഹങ്ങളും ദൈവത്തെ ഭരമേൽപ്പിക്കുന്നു. അങ്ങേ പുത്രൻ എല്ലാ സൃഷ്ടികളുടെയും നാഥനാണെന്നും അവന്റെ സ്നേഹം ഒരിക്കലും പരാജയപ്പെടില്ലെന്നും ഇന്നും എന്നും അങ്ങനെയായിരിക്കട്ടെ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും സ്നേഹത്തോടും അനുകമ്പയോടും കൂടി ഞങ്ങളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവത്തോടുള്ള അമ്മയുടെ ഭക്തിയുടെയും സേവനത്തിന്റെയും മാതൃക പിന്തുടർന്ന് ഞങ്ങൾ അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് യോഗ്യരായിരിക്കട്ടെ. നന്മയും തിന്മയും തമ്മിലുള്ള വ്യത്യാസം വിവേചിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ തിരഞ്ഞെടുപ്പുകൾ എല്ലായ്പ്പോഴും നീതിയിലും സത്യത്തിലും നയിക്കപ്പെടട്ടെ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ എല്ലാ സഹോദരി സഹോദരന്മാരുമായും അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളെ മാനിച്ചും അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടും അവരുമായി യോജിച്ച് ജീവിക്കുവാൻ കഴിയുന്ന തരത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ മനസ്സിലാക്കലും സഹിഷ്ണുതയും നിറഞ്ഞതായിരിക്കട്ടെ. പരിശുദ്ധാമ്മേ, അമ്മയുടെ ചിറകുകൾ, അമ്മയുടെ സംരക്ഷണ കവചം ഞങ്ങളെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടട്ടെ. മാത്രമല്ല, ഞങ്ങളുടെ സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും പിന്നിലെ ഉയരങ്ങളിലേക്ക് പറക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യവും പ്രയാസങ്ങളെ തരണം ചെയ്യുവാനുള്ള സ്ഥിരോത്സാഹവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ അനുഗ്രഹങ്ങളെ വിലമതിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വാക്കുകൾ എല്ലായ്പ്പോഴും ദയയുടെയും സ്നേഹത്തിന്റെയും വാക്കുകളായിരിക്കട്ടെ. വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരോടുള്ള ദാനധർമ്മം, അനുകമ്പ, ഐക്യദാർഢ്യം എന്നിവയുടെ ആംഗ്യങ്ങളിൽ ദൈവത്തിന്റെ സ്നേഹം പ്രകടമാകുന്നത് ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ പ്രതിഫലിപ്പിക്കട്ടെ. പരിശുദ്ധാമ്മേ, ഇത്രയധികം പ്രക്ഷുബ്ധതയുടെയും വിഭജനത്തിന്റെയും ഈ ലോകത്ത് പകകൾ സൂക്ഷിക്കുന്നതിന് പകരം ക്ഷമിക്കാൻ, വിരൽ ചൂണ്ടുന്നതിന് പകരം കൈനീട്ടാൻ, മതിലുകൾക്ക് പകരം പാലങ്ങൾ നിർമ്മിക്കുവാൻ അമ്മയുടെ സാന്നിധ്യം ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. സംഘർഷമുള്ളിടത്ത് സമാധാനവും നിരാശയുള്ളിടത്ത് പ്രതീക്ഷയും പരത്തുന്ന അനുരഞ്ജനത്തിന്റെയും സ്നേഹത്തിന്റെയും ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് അമ്മയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ ചൊരിയണമേ. അമ്മയുടെ സഹായത്താൽ ഞങ്ങൾ കൂടുതൽ ശക്തരാണെന്നും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടുവാൻ പ്രാപ്തരാണെന്നും ഉറപ്പു നൽകിക്കൊണ്ട് അമ്മയുടെ സംരക്ഷണ കവചം ഞങ്ങളെ വലയം ചെയ്യട്ടെ. അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ വിശുദ്ധിയുടെ പാതയിലൂടെ സഞ്ചരിക്കട്ടെ. ഞങ്ങൾക്ക് മുൻപേ പോയിട്ടുള്ള വിശുദ്ധരുടെ പുണ്യത്തിന്റെ മാതൃകകൾ അനുകരിച്ചുകൊണ്ട് ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ ഭൗതിക ജീവിതത്തിന്റെ അവസാനത്തിൽ ഞങ്ങൾ സ്വർഗത്തിന്റെ മഹത്വത്തിൽ എത്തിച്ചേരട്ടെ.
കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാ ഭവനങ്ങളെയും അമ്മയുടെ സ്നേഹത്തിന്റെ സംരക്ഷണത്തിന്റെ മേലങ്കിയാൽ പൊതിയണമേ. എല്ലാ മക്കളെയും അമ്മയുടെ സ്നേഹവലയത്തിൽ ചേർത്ത് പിടിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.